നമ്മൾ ഇന്നൊന്ന് നല്ലോണം ഫുഡ് കഴിച്ചാൽ നമുക്ക് നാളെ ഒന്ന് ഇത് കുടിച്ചാൽ പിറ്റേ ദിവസം ആ വെയിറ്റ് കുറയും. Hello everyone, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ മെയിനായിട്ട് തമ്മിൽ കൊടുത്തിട്ടുണ്ട്, ഒരു 62 kg ഉണ്ടായിരുന്ന ഞാൻ കറന്റ്ലി ഒരു 55 kg-യിലേക്ക് എങ്ങനെ എത്തി എന്നുള്ളത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ട് എന്റെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ മെയിനായിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്, ഇതിൽ എക്സസൈസ് വേണമെന്നില്ല, പ്രത്യേകിച്ച് കൂടുതൽ ഡയറ്റോ കാര്യങ്ങളോ അങ്ങനെയൊന്നും എടുക്കണമെന്നില്ല. അപ്പോൾ നമുക്ക് വർക്കൗട്ട് ഇല്ലാണ്ട് തന്നെ വണ്ണം കുറയ്ക്കുക എന്ന് പറയുന്നത് ഒരു ഏറ്റവും വലിയ കാര്യമാണ്. നമ്മൾ ഞാനും വർക്കൗട്ട് ചെയ്യുമെങ്കിലും ഒരു 2-3 ദിവസം കഴിയുമ്പോൾ എനിക്ക് മടി വരും, സ്വാഭാവികമായിട്ട് മടി വരും. പിന്നെ അത് നീണ്ടുപോകും. എന്നാലും പിന്നെ നമ്മുടെ തടിയാണല്ലോ, നമുക്ക് കുറയ്ക്കണമെന്ന് ഓർത്തിട്ട് നമ്മൾ വർക്കൗട്ട് ചെയ്യും. ഫുഡ് കഴിച്ചുകൊണ്ട് എങ്ങനെ തടി കുറയ്ക്കാം എന്നൊക്കെ ചോദിക്കുന്ന ഒരുപാട് പേരുണ്ടായിരിക്കും. ഡെയിലി ഡെയിലിയാണ് ഈ ഒരു ഷേക്ക് കുടിക്കുന്നതുകൊണ്ട് നമുക്ക് വെയിറ്റ് കുറയുന്നത്. ഞാൻ 62 kg ഉണ്ടായിരുന്നു. ജസ്റ്റ് വൺ മന്ത് കൊണ്ടാണ് ഞാൻ ഒരു 10 kgs കുറച്ച് 52 അടുത്തെത്തിയിരുന്നു. ഇനി ഞാനൊരു 55 ആണ്. ഞാൻ ആ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. സോ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കേൾക്കണമെന്നുണ്ടെങ്കിൽ ആ വീഡിയോ ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ പലരും കോണ്ടാക്ട് ചെയ്തപ്പോൾ ചോദിച്ചൊരു കാര്യമായിരുന്നു, ഇത് കുറയുമോ, ഇതൊക്കെ ഫേക്ക് ആണോ എന്നുള്ള കാര്യം. ഒരിക്കലല്ല. ഒരു 14+ ഇയേഴ്സ് ആയിട്ടൊരു ട്രസ്റ്റഡ് ആയിട്ടുള്ളൊരു കമ്പനിയാണ് ഹെർബ ലൈഫ് എന്ന് പറയുന്നത്. പിന്നെ കുറേ പേര് ഈ പ്രോഡക്റ്റ് യൂസ് ചെയ്തിട്ട് പറഞ്ഞു ഇവർ നിർത്തി കഴിയുമ്പോൾ തടി വെക്കുവാണ് എന്നുള്ള കാര്യം. ബട്ട് ഒരിക്കലും ഇല്ല. ഞാൻ ഈ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്തു, ഇപ്പോൾ സ്റ്റോപ്പ് ചെയ്തിട്ട് തന്നെ ഒരു 2-3 മന്ത്സ് ആയിട്ട് പോലും ഞാൻ വണ്ണം വെച്ചില്ല. നമ്മൾ വണ്ണം വെക്കുന്ന ആൾക്കാരാണെങ്കിൽ നമ്മൾ ഫുഡ് കഴിച്ചാലും തടി വെക്കും, വർക്കൗട്ടില്ലാണ്ട് ഫുഡ് കഴിച്ചാൽ എന്താണെങ്കിലും തടി വെക്കും. അപ്പോൾ അതിപ്പോൾ പ്രൊഡക്ട്സിനെ പഠിക്കേണ്ട കാര്യമില്ല. ചിലർ എത്ര കഴിച്ചാലും നമുക്ക് തടി വെക്കില്ല. അപ്പോൾ പിന്നെ പ്രൊഡക്ട്സിന്റെ റേറ്റ് കേൾക്കുമ്പോഴാണ് പലർക്കും മടി. ബട്ട് നമ്മൾ ഈ ഒരു കോസ്റ്റ് മുടക്കിയാലും നമുക്ക് നല്ലൊരു റിസൾട്ടാണ് കിട്ടുക. ഇപ്പോൾ നമ്മൾ ഡയറ്റ് എടുത്ത് വർക്കൗട്ടൊക്കെ ചെയ്താലും കുറയും, ബട്ട് അതിന് ടൈം എടുക്കും. നമുക്ക് ഒരു ഫാസ്റ്റ് ആയിട്ടുള്ള റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്ത് നമുക്ക് ഡെയിലി ഡെയിലിയാണ് നമ്മുടെ വെയിറ്റ് കുറയുന്നത്. സോ ഒരു ഫാസ്റ്റ് റിസൾട്ടാണ് കിട്ടുക. മെയിനായിട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ നല്ലോണം വെള്ളം കുടിക്കും. വെള്ളം കുടിക്കുക എന്ന് പറയുന്നത് അല്ലെങ്കിലും നല്ലൊരു കാര്യമാണല്ലോ. ഏതൊരു കാര്യത്തിൽ എന്താണെങ്കിലും വെള്ളം കുടിക്കണം. വെള്ളം കുടിക്കുക എന്ന് പറയുന്നത് മസ്റ്റാണ്. ആ ഒരു വെള്ളത്തിലൂടെ ആയിരിക്കും നമ്മുടെ ഫാറ്റ് പോകുന്നതും, അങ്ങനെയാണ് നമ്മുടെ വെയിറ്റ് കുറയുക. അപ്പോൾ ഡെയിലി ഡെയിലി നമുക്ക് കറക്റ്റ് നിൽക്കുകയാണെങ്കിൽ വെയിറ്റ് കുറയും. ഈ മുടക്കുന്ന ക്യാഷ് വേസ്റ്റ് ആകുമോ എന്നൊക്കെയാണ് പലരുടെയും ഡൗട്ട്. നമ്മൾ ഈ മുടക്കുന്ന ക്യാഷിനുള്ള നല്ലൊരു ബെസ്റ്റ് റിസൾട്ട് കിട്ടും. ഞാൻ ഫസ്റ്റ് ടൈം യൂസ് ചെയ്തു, പിന്നെ ഒരു 2-3 ടൈംസ് ഞാനിത് വാങ്ങിച്ചു. അപ്പോൾ എന്റെ ഉമ്മ ആണെങ്കിൽ യൂസ് ചെയ്യുന്നുണ്ട്, ഇപ്പോൾ എന്റെ മദറിലോ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ ആണെങ്കിൽ നല്ല ബെസ്റ്റ് റിസൾട്ട് കിട്ടിയിട്ടാണ്. ഇത് ആർക്കും യൂസ് ചെയ്യാം, ഒരു ഫീഡിങ് മാംസിനാണെങ്കിലും അതുപോലെ ചെറിയ കുട്ടികൾക്ക് പോലും യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ കറന്റ്ലി വാങ്ങിച്ച കുറേ ബോട്ടിൽസിൻ്റെ ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് ഞാൻ പ്രൂഫ് കാണിച്ചു തരാം. സോ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതായിരിക്കും. കഴിഞ്ഞ വീഡിയോയിൽ ഒരു 15+ കസ്റ്റമേഴ്സ് എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് 100% ഷുവറാണ്, വെയിറ്റ് കുറയുക എന്നുള്ള കാര്യം കൺഫേം ആണ്. നമ്മൾ ഇന്നൊന്ന് നല്ലോണം ഫുഡ് കഴിച്ചാൽ നമുക്ക് നാളെ ഒന്ന് ഇത് കുടിച്ചാൽ പിറ്റേ ദിവസത്തിന് ആ വെയിറ്റ് കുറയും. പിന്നെ ഇപ്പോൾ ഈ ഒരാഴ്ച നല്ലോണം ഫുഡ് അടിച്ച് ഒരു 2 കിലോ കൂടിയാലും അല്ലെങ്കിൽ 1 കിലോ കൂടിയാലും അടുത്ത ആഴ്ച ഒന്ന് കറക്റ്റ് പ്രോപ്പറായി നിൽക്കുകയാണെങ്കിൽ ആ വെയിറ്റോടെ കുറയും. അപ്പോൾ നമുക്ക് ഒരു പേടിയില്ല. ഇപ്പോൾ തടി വെക്കുന്ന ആൾക്കാരാണെങ്കിൽ സ്വാഭാവികമായിട്ടൊരു പേടി കാണും, തടിക്കും അതുകൊണ്ട് കഴിക്കാൻ പറ്റില്ല, അങ്ങനെ ഒരു ചിന്ത എനിക്കുണ്ട്. തടി കാരണം കഴിക്കാൻ പാടില്ല. ഇപ്പം ഒരു പേടിയിലാണ് നമുക്ക് ഇന്ന് കഴിക്കാൻ പറ്റും, ആ നാളെ ഷേക്ക് കുടിക്കാനോ എന്നുള്ള ചിന്തയിൽ ഇന്ന് ഫുഡ് കഴിക്കും. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ അറിയേണ്ടവരുള്ള വീഡിയോ ചെക്ക് ചെയ്യുക. പിന്നെ പ്രൊഡക്ട്സ് വേണ്ടവർ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ആ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. സോ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളും എല്ലാം പറഞ്ഞു തരുന്നതായിരിക്കും. Because അതൊരു ഫസ്റ്റ് ഒരു കൺസൾട്ടേഷൻ നടത്തിയതിന് ശേഷമായിരിക്കും നിങ്ങൾക്ക് എല്ലാം പറഞ്ഞു തരിക. ജസ്റ്റ് അങ്ങോട്ട് ചെന്നൊരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാനായിട്ടുള്ള രീതിയിലൊന്നുമല്ല. ഇതിൻ്റെ സൈഡ് എഫക്ട്സോ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. നമ്മൾ വർക്കൗട്ട് ചെയ്യണമെന്നില്ല, കൂടുതൽ ഡയറ്റ് എടുക്കണമെന്നില്ല, വെള്ളം കുടിക്കുക അത് മസ്റ്റാണ്, അതേ പറയുന്നുള്ളൂ. നമുക്ക് പതിയെ കുറഞ്ഞാണെങ്കിൽ പതിയെ പതിയെ കുറച്ചല്ല, ജസ്റ്റ് 10 20 കുറഞ്ഞാൽ 100 ഒക്കെ കുറഞ്ഞാൽ മതി എന്നുള്ളവർക്ക് പതിയെ എടുത്താൽ മതി. അത്യാവശ്യം കഴിച്ചുകൊണ്ട് തന്നെ ഡയറ്റ് എടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ഷേക്കിനാണെങ്കിൽ അങ്ങനെ ഒരു മെഡിസിൻ്റെ രുചിയോ അങ്ങനെ ഒരു പ്രശ്നം, നമുക്ക് കുറേ ഫ്ലേവേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഫ്ലേവേഴ്സ് കാര്യങ്ങളൊക്കെ ഉള്ള ബോട്ടിൽസ് കാര്യങ്ങളൊക്കെ കുറേ കാണിച്ചു തരാം. പല ഫ്ലേവേഴ്സിലാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കൊരു മടുപ്പ് തോന്നില്ല. നോർമലി ഒരു ഷേക്ക് കുടിക്കുന്ന ടേസ്റ്റിന് തോന്നുള്ളൂ. അപ്പോൾ തടി കുറയാൻ ആഗ്രഹമുള്ളവർക്ക് ഒരുപാട് പേര് കാണുമല്ലോ. അപ്പം പ്രൊഡക്ട്സ് വേണ്ടവർ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ആ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. സോ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ കാര്യങ്ങൾ കിട്ടും. ഫസ്റ്റ് കോൾ ചെയ്യുമ്പോൾ ഒരു ചോദിക്കും നിങ്ങളുടെ വെയിറ്റും കാര്യങ്ങളും കണ്ടീഷൻസും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടായിരിക്കും നമുക്ക് പറഞ്ഞു തരിക. ഈ ഒരു ഷേക്ക് മാത്രമല്ല, പല പ്രൊഡക്ട്സ് ഉണ്ട്. ചിലർക്ക് തടി കുറഞ്ഞാലും ഫേസ് ഒട്ടാണ്ടിരിക്കാനുള്ള ടാബ്ലറ്റ് കാര്യങ്ങളുണ്ട്. ഈ ഒരു ടാബ്ലറ്റും കാര്യങ്ങളും ഒക്കെ ആണെങ്കിൽ അത് വെജിറ്റബിൾസിൽ നിന്നും ഫ്രൂട്ട്സിൽ നിന്നും ഒക്കെയുള്ള പ്രൊഡക്ട്സ് കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു പ്രൊഡക്റ്റുകളാണ് മൊത്തം. സോ ഡീറ്റെയിൽ ആയിട്ട് വേണ്ടവർ ചെക്ക് ചെയ്യുക, പ്രൊഡക്ട്സ് വേണ്ടവരുള്ള കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.